വെടിനിർത്തൽ ലംഘിച്ച് ഗാസയിൽ കനത്ത ആക്രമണം തുടരുന്നതിനിടെ വടക്കൻ വെസ്റ്റ് ബാങ്കിന് നേർക്ക് സൈനിക നടപടിയുമായി ഇസ്രയേൽ. റഫ തുരങ്കത്തിൽ കഴിഞ്ഞ 5 ഹമാസ് പോരാളികളെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ സേന അവകാശപ്പെടുന്നുമുണ്ട്. അധിനിവിഷ്ട വടക്കൻ വെസ്റ്റ് ബാങ്ക് പ്രദേശമായ തുബക്കിന് നേരെയും ഇസ്രയേൽ സേനയുടെ വ്യാപക അതിക്രമം നടന്നു. 10-ലേറെ പലസ്തീനികൾക്ക് പരിക്കേറ്റു. ഇതിൽ ചിലരുടെ നില ഗുരുതരമാണ്. സൈന്യത്തിനു നേരെ ശക്തി സംഭരിക്കുന്ന പലസ്തീൻ പോരാളികളെ അമർച്ച ചെയ്യാനാണ് സൈനിക നടപടിയെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. ഡസൻ കണക്കിന് സൈനിക വാഹനങ്ങളാണ് തുബ പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നത്. പലസ്തീനികളെ പുറന്തള്ളി വെസ്റ്റ് ബാങ്ക് പ്രദേശം പിടിച്ചെടുക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ് ഇസ്രയേൽ നടത്തുന്നതെന്ന് ഹമാസ് ആരോപിക്കുന്നുണ്ട്. പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടാൻ യുഎന്നിനോടും അറബ് ലീഗിനോടും ഹമാസ് ആവശ്യപ്പെട്ടു. ഗാസയിലേക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കണമെന്ന UN അഭ്യർത്ഥനയും ഫലം കണ്ടില്ല. ശൈത്യം ഉൾപ്പെടെ പ്രതികൂല കാലാവസ്ഥ കൂടിയായതോടെ ഗാസയിൽ ജനജീവിതം കൂടുതൽ ദുഷ്കരമാണ്. ആവശ്യത്തിന് ടെന്റുകളും ഭക്ഷ്യവസ്തുക്കളും ഇന്ധനവും ലഭ്യമാക്കാൻ നടപടി വേണമെന്ന് UN ഏജൻസികൾ അഭ്യർത്ഥിച്ചു. ചൊവ്വാഴ്ച രാത്രി കൈമാറിയ ഒരു ബന്ദിയുടെ മൃതദേഹത്തിന് പകരമായി 15 പലസ്തീൻ മൃതദേഹങ്ങൾ ഇസ്രയേൽ ഇന്നലെ വിട്ടു നൽകി. ഇനി 2 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടിയാണ് ഹമാസ് കൈമാറേണ്ടത്. അതിനിടെ ഇസ്രയേലിൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും സൈനിക മേധാവി ഇയാൽ സാമിറും തമ്മിലെ ഭിന്നത രൂക്ഷമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. സൈന്യത്തിലെ പുതിയ നിയമനങ്ങളാണ് ഭിന്നതയ്ക്ക് കാരണം. പ്രതിരോധ മന്ത്രിയെ തൽസ്ഥാനത്തു നിന്ന് മാറ്റാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നീക്കം തുടങ്ങിയെന്ന വാർത്തയും അദ്ദേഹത്തിന്റെ ഓഫീസ് ഇതിനകം നിഷേധിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിലെ പുനർനിർമ്മാണത്തിന് $70 ബില്യൺ ചെലവ് വരുമെന്ന മുന്നറിയിപ്പുമായി ഐക്യരാഷ്ട്രസഭയും രംഗത്തെത്തി. ഇസ്രയേൽ അധിനിവേശം പലസ്തീന്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്തെന്നും നിലനിൽപ്പിന് തന്നെ ഭീഷണിയായെന്നും UN പറഞ്ഞു. ഉടനടി അന്താരാഷ്ട്ര ഇടപെടൽ ഉണ്ടാകണമെന്നും UN ആവർത്തിച്ചു. ഗാസയെ പുനർനിർമ്മിക്കുന്നതിനായും 2023 ഒക്ടോബറിന് മുമ്പുള്ള GDP നിലവാരത്തിലേക്ക് വീണ്ടെടുക്കുന്നതിനായും പതിറ്റാണ്ടുകൾ വേണ്ടി വന്നേക്കുമെന്നും UN വ്യാപാര വികസന ഏജൻസി റിപ്പോർട്ടിൽ പറഞ്ഞു. യുദ്ധവും നിയന്ത്രണങ്ങളും പലസ്തീൻ സമ്പദ് വ്യവസ്ഥയുടെ അത്ഭുതപൂർവമായ തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ടെന്നും UN കൂട്ടിച്ചേർക്കുന്നു. ഭക്ഷണം മുതൽ പാർപ്പിടം വരെയുള്ള എല്ലാ നിലനിൽപ്പും യുദ്ധത്തിൽ തകർന്നെന്നും 2.3 ദശലക്ഷം വരുന്ന ജനങ്ങൾ തീവ്രമായ ദാരിദ്ര്യം നേരിടുന്നുണ്ടെന്നും UN കൂട്ടിച്ചേർത്തു. പ്രതിശീർഷ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം വെറും $161 ആയെന്നും 2023-24 കാലയളവിൽ ഗാസയുടെ സമ്പദ് വ്യവസ്ഥ 87% ചുരുങ്ങിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 22 വർഷത്തെ വികസനത്തെ 2 വർഷത്തിനുള്ളിൽ ഇല്ലാതാക്കിയെന്നും UN വിമർശിക്കുന്നുണ്ട്. അക്രമവും കുടിയേറ്റവും വ്യാപനവും തൊഴിലാളികളുടെ മേലുള്ള നിയന്ത്രണവും സമ്പദ് വ്യവസ്ഥയെ തകർത്തെന്നും UN പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 69,000-ലധികം പേർ കൊല്ലപ്പെട്ടതായി UN ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിരുന്നു. ഏകോപിതമായ അന്താരാഷ്ട്ര സഹായം, ധനകാര്യ കൈമാറ്റങ്ങൾ പുനഃസ്ഥാപിക്കൽ, വ്യാപാരം, നിക്ഷേപം എന്നിവയെ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ എന്നിവ സംയോജിപ്പിച്ച് ഒരു സമഗ്ര പുനർനിർമ്മാണ പദ്ധതിക്ക് UNCTAD ആഹ്വാനം ചെയ്തു. ഗാസയിലെ ജനങ്ങൾ അങ്ങേയറ്റത്തെ ദാരിദ്ര്യം അനുഭവിക്കുന്നതിനാൽ പ്രതിമാസ പണം കൈമാറുന്ന ഒരു അടിയന്തര അടിസ്ഥാന വരുമാനം ഏർപ്പെടുത്തണമെന്നും UN agency ആവശ്യപ്പെട്ടു. 2 വർഷത്തിനിടെ പലസ്തീന്റെ വിവിധ പ്രദേശങ്ങളിലായി 33,000 സ്ത്രീകളെയും കുട്ടികളെയും ഇസ്രയേൽ കൊലപ്പെടുത്തിയെന്ന് പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം പറയുന്നു.
ആധുനിക ലോകം കണ്ട സ്ത്രീകൾക്കെതിരായ ഏറ്റവും രൂക്ഷമായ വിവേചനവും പീഡനവുമാണ് പലസ്തീനിൽ നടന്നതെന്നാണ് മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞത്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനമായ നവംബർ 25-നാണ് വിദേശകാര്യ മന്ത്രാലയം ഈ പ്രസ്താവനയും പുറത്തിറക്കിയത്. 2023 ഒക്ടോബർ 7-ന് ഗാസയിൽ ഇസ്രയേൽ തുടങ്ങിയ വംശഹത്യയ്ക്ക് 2025 ഒക്ടോബറിലാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഇക്കാലയളവിൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ രൂക്ഷമായ ആക്രമണമാണ് നടത്തിയത്. 2 വർഷത്തിനിടെ ഇസ്രയേൽ 12,500-ൽ കൂടുതൽ സ്ത്രീകളെയും 20,000-ത്തിൽ കൂടുതൽ കുട്ടികളെയും കൊലപ്പെടുത്തിയെന്നാണ് ഗാസയിലെ സർക്കാർ മീഡിയ ഓഫീസ് അറിയിക്കുന്നത്. News desk, Keralakaumudi.